ഇരുന്നിട്ട് എന്ത് ചെയ്യുന്നില്ല, ഒരു മതിവരാത്ത അവസ്ഥ ഉണ്ട്. അല്ല, അതിനെ സത്യത്തിൽ പറഞ്ഞ് പെട്ടെന്ന് പറഞ്ഞു തീർക്കുന്നതും പറയേണ്ടി വരുന്നതും അതുകൊണ്ട് ട്രെയിനിന്റെ വിഷയം കൊണ്ട്, അല്ലെങ്കിൽ കുറേ നേരം സംസാരിക്കാനുള്ള ഒരു താല്പര്യമൊക്കെ ഉണ്ട്. കാരണം ഇതുപോലൊരു അവസരം നമുക്ക് വേറെ കിട്ടില്ലല്ലോ. രണ്ടാമത്തത്, ഇന്നത്തെ പരിപാടി എന്തുകൊണ്ടും മനോഹരമായിരുന്നു. ഓരോരോ ദിവസങ്ങൾ ഓരോ ഓരോ പ്രത്യേകതകളാണ് ഓരോ ദിവസങ്ങളിൽ. ഇന്ന് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത് ചില അബൂബക്കർ ഖാന്റെ വാക്കുകൾ മാത്രമല്ല, ആ നാട്ടിനോട് മഹലിനോടുള്ള പ്രതിഭ, ആ കൂറ്, ആ ഉത്തരവാദിത്വം ഞാൻ ചെയ്യുന്ന, എനിക്ക് ഓർമ്മ വരുന്നത് സാധാരണ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഉമർലാനു ഭരണേൽപ്പിക്കപ്പെട്ട പറയുമായിരുന്നു എന്നല്ലേ. അതായത് ഞാൻ ഭരണസാരഥിയായി ഈ കാലഘട്ടത്തിൽ മദീനയുടെ ഏതോ ഭാഗത്ത് ഒരു വിശപ്പ് സഹിക്കേണ്ടി വന്നൊരു ആട്ടിൻകുട്ടി കരഞ്ഞാൽ റബ്ബെ ഞാൻ സമാധാനം പറയേണ്ടി വരുമല്ലോ എന്നുള്ള ചിന്ത കൊണ്ട് ഉമർലാനു, ആരാ ഉമർലാനു ഈ പറഞ്ഞില്ലേ, ചന്തയിൽ കൈ വെട്ടിയെടുത്തിട്ടും കരുതി അത്രയും ആ ഉമർലാനുവിന്റെ കാലത്ത് ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് റസൂലുള്ളാഹി കൊന്നാ പോയ ആളല്ലേ ഉമർലാനു പറഞ്ഞു. അതേപോലെ ആ ഒരു ബോധത്തിന്റെ ഒരു ചെറിയ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന എന്റെ മഹലിനെ എങ്ങനെ പുരോഗതി എത്തിക്കാം എന്നുള്ളത് ഓരോ വാക്കുകളും എന്ത് ചെയ്യുന്നുണ്ട്, അത് വല്ലാതെ നേലിച്ചു നിൽക്കുന്നുണ്ട്. അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അതേപോലെ തന്നെ സ്വന്തം അനുഭവത്തിലൂടെ ബ്രേക്ക് സോൺ എന്നുള്ളതാണ് നമ്മളിന്റെ വിഷയമെങ്കിലും അതൊന്നും അല്ലാതെ തന്നെ നമുക്ക് അബ്ബാസ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നല്ലോ. അതേപോലെ ഇന്ന് ഈ പ്രസംഗത്തിലൂടെ നമുക്ക് കിട്ടിയത് ബ്രേക്ക് സോണിനെ പറ്റി ഫൈസൽ സാറിന്റെ വിവരണങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് അത് പല വിധത്തിൽ നമ്മൾ ചർച്ച ചെയ്തിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിഞ്ഞു. അതേപോലെ പ്രസംഗത്തിന്റെ മഹത്വത്തെക്കുറിച്ച് തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്ന ആ വിവരണങ്ങൾ അത് വളരെ ഹൃദ്യമായിരുന്നു. എനിക്ക് വല്ലാതെ ഒരു അനുഭവമായിട്ട് അത് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതേപോലെ ഒരിക്കലും സംസാരിച്ചിട്ടില്ലെങ്കിലും പരിചയപ്പെട്ടിട്ടില്ലെങ്കിലും ശിഹാബിന്റെ ആ പ്രസംഗം തുടക്കത്തിൽ തന്നെ വല്ലാത്തൊരു ഇമോഷണലായിരുന്നു. പിന്നെ മറ്റു പ്രത്യേകമായിട്ട് പറയേണ്ടത് സൈനുദ്ദീനിക്ക തുടക്കത്തിൽ ആദ്യമൊക്കെ വന്നപ്പോൾ ഇങ്ങനെ ഒരു അലസത, ഇപ്പൊ അതൊക്കെ മാറി എന്ത് ചെയ്ത് നല്ല നിലയിലേക്ക് എത്തിപ്പെട്ടു. ഇൻഷാല്ലാ അടുത്തത് നമുക്ക് സൈനുദ്ദീനിക്കാന്റെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള അതിന്റെ വീഡിയോ കാണുവാനാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഇന്നത്തെ പരിപാടി വളരെ മനോഹരമായിരുന്നു, പാട്ടും കാര്യങ്ങളും. പിന്നെ അതൊക്കെ ശിഹാബുദ്ദീൻ പറഞ്ഞതുപോലെ നമ്മുടെ പല നാടുകളിൽ നിന്നും ഇവിടെ എത്തിപ്പെട്ട ആളുകളുടെ ആ സൗഹൃദം, ബന്ധങ്ങൾ ഒരിക്കലും മറന്നു പോകാത്ത അതൊക്കെ ഒരു വല്ലാത്ത അനുഭവമായിരുന്നു. ഏതായാലും ഇന്നത്തെ